എന്താമ്മാ ഇന്ന് എന്താണ് പരിപാടി?
അമ്മ നമ്മൾ നായി നെല്ലിക്ക നമ്മുടെ ചെടിയിലത്തെ വലിച്ച് അമ്മ ചുടുവെള്ളത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ചുടുവെള്ളം തിളപ്പിക്കുക, ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് അത് ഇറക്കി വെച്ച ശേഷം ആ നെല്ലിക്ക കൊട്ടി.
ആ കൊട്ടി
ഇന്നേക്ക് 3 ദിവസമായി നെല്ലിക്ക അങ്ങനെ ഇട്ട് വെച്ചിട്ട് ഉപ്പ് വെള്ളത്തിൽ കിടക്കണം.
ആ ഉപ്പ് കൊടുത്ത് കിടക്കണം അല്ലേ?
അപ്പൊ അമ്മ അതിനെ ഇനി
ഉപ്പൊക്കെ പിടിച്ച് ഇതാ നമ്മുടെ നാടൻ നെല്ലിക്ക, നല്ല മൂത്ത അടിപൊളി നെല്ലിക്കയാണ്. കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മുടെ മരത്തിൽ നിന്ന് വലിച്ച സൂപ്പർ നെല്ലിക്കയാണ് അല്ലേ?
നെല്ലിക്ക, അപ്പൊ അമ്മ അതിനെ അല്ലെങ്കിൽ ഞാൻ 2-3 കഷ്ണം ആക്കും.
ആ
പക്ഷെ ഈ പ്രാവശ്യം കഷ്ണം ആക്കിയിട്ടില്ല.
ആ
ഇത് ഓരോന്ന് അങ്ങനെ കിട്ടും പോലെ എടുക്കാൻ പറഞ്ഞിട്ട് അച്ചാർ ഇടുകയാണ്.
അച്ചാറാൻ പോകണല്ലേ? അപ്പോൾ തുടങ്ങാം എന്നാമ്മ.
തുടങ്ങാം.
അപ്പോൾ അത് അമ്മ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇതാ അതിലേക്ക് അമ്മ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം.
നല്ലെണ്ണ വെച്ച് കൊടുക്കണം, ആവശ്യത്തിന് നല്ലെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ചൂടായില്ലമ്മാ?
ചൂടായി ഇതാ അമ്മ കടുകിട്ട് കൊടുക്കണം.
ആ,
അപ്പം അതാ കുറച്ച് ഉലുവ അമ്മ ഇടുന്നുണ്ട്.
ഉലുവ അല്ലേ?
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വറമുളക് കരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി വറമുളക്.
ആ
ആ ഉലുവ ഇട്ട് കൊടുത്തു, വറമുളക് ഇട്ട് കൊടുത്തു, ഇതെല്ലാം ഇട്ടു അല്ലേ മാ? വറമുളക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ആവശ്യത്തിനുള്ള കറിവേപ്പില.
കറിവേപ്പില
ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ വാടട്ടെ അല്ലേ മാ?
ഒത്തിരി വാടട്ടെ.
ആ,
അപ്പം അമ്മ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള അച്ചാർ പൊടി, ആ കാശ്മീരി മുളക് പൊടി, നമ്മുടെ സാധാ മുളക് പൊടി.
അച്ചാർ പൊടി കൂടുതൽ, സാധാ മുളക് പൊടി
അങ്ങനെ ഇതാ വെളുത്തുള്ളി ഇഞ്ചി വറമുളക് എല്ലാം ഒരുവിധം ഇതാ വാടി സെറ്റായി. അപ്പം അമ്മ അതിലേക്ക് ആവശ്യമുള്ള ഈ സാധനങ്ങളെല്ലാം ഇടണം.
ഇട്ട് കൊടുക്കണം അല്ലേ?
അതോടുകൂടി ഇതാ ഉപ്പ് ഇടുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് അല്ലേ?
ആ അപ്പം നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഈ മുളക് പൊടിയും ഈ അച്ചാർ പൊടിയും എല്ലാം ഒന്ന് ചുരുട്ടിയാൽ നമുക്ക് നല്ല കളറ് കിട്ടും.
കളർ കിട്ടും അല്ലേ?
ആ
കളറും കിട്ടും, നല്ല മണവും കിട്ടും അല്ലേ മാ?
മണവും കിട്ടും.
അമ്മ ആ പൊടികളിനൊക്കെ ഒന്ന് നല്ലപോലെ ആ എണ്ണയിലൊന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ കുറച്ച് വെള്ളം, നമുക്കിത്തിരി ഗ്രേവി വേണമല്ലോ, അപ്പൊ കുറച്ച് അമ്മ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ വെള്ളം ഒഴിക്കും.
ആ
പിന്നെ വിനാഗിരി ഒഴിക്കും അല്ലേ?
ആ
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഈ വെള്ളം നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് സെറ്റായാലാണ് ഈ അച്ചാറ് കുറച്ച് ദിവസം ഇരിക്കുള്ളൂ. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിക്കുന്നുണ്ട്.
ഒഴിക്കണ്ടല്ലേ അമ്മ? വിനാഗിരി ഒഴിക്കുമ്പോൾ എന്താ പറഞ്ഞാൽ നല്ല പുളിയും കിട്ടും, പെട്ടെന്ന് അച്ചാർ ചീത്തയായില്ലല്ലേ അമ്മ? അപ്പം ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വരട്ടെ അല്ലേ?
ആ കുറുകി വരുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ച നെല്ലിക്കനി ഇടുക.
ഇടുക അല്ലേ? തിളച്ച് സെറ്റായില്ലേ?
എല്ലാം സെറ്റായിട്ടുണ്ട്. അമ്മ ഇനിയിപ്പോൾ അതാ നെല്ലിക്ക ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഇതാ നല്ല ചന്തത്തിൽ ഇരിക്കുന്നുണ്ട്.
ഗ്രേവിയൊക്കെ നല്ല കുറുകി സെറ്റായി തിളച്ച് അടിപൊളിയായി വരുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്.
ഇനി നമുക്ക് നെല്ലിക്ക ഇട്ടിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കായം.
കായപ്പൊടി അല്ലേ?
ആ മകനെ, അപ്പം അമ്മ നെല്ലിക്ക ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
ആ നെല്ലിക്കൊക്കെ ഇട്ട് കൊടുത്തു.
അമ്മ ചുടുവെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ആ വെള്ളം ഇറക്കി വെച്ച ശേഷം നെല്ലിക്ക ഇട്ട് അതിൽ ഉപ്പിട്ടിട്ടാണ് ആ
വെച്ചത്. അപ്പം അതുകൊണ്ട് നെല്ലിക്ക നല്ല എന്താ പറയുക, നല്ലൊരു മയങ്ങി ഒരു മയം, ഒരു ചെറിയ വേവ് പോലെ മയമായിട്ടുമുണ്ട്, നല്ല ഉപ്പും ഇതൊക്കെ പിടിച്ചിട്ടുമുണ്ട്.
ആ ഒരു ആ ആ
വേറെ നെല്ലിക്ക അടിപൊളിയാണ് കഴിക്കാൻ. വെറുതെ കഴിക്കാൻ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഓരോന്ന് കഴിക്കതാ സൂപ്പറായി വന്നിട്ടുണ്ട് നെല്ലിക്ക അച്ചാർ അമ്മൻ്റെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഓരോന്ന് കഴിക്കാലോ മക്കൾക്ക്. ഇതാ
ഇതാ കാണാൻ തന്നെ സൂപ്പറാണ്. ഇനിയിപ്പോൾ എന്താ അമ്മ ഒരു പൊട്ട് കായപ്പൊടി ഇടണല്ലേ?
കായം കായം
എന്താ അമ്മ അവസാനം ഒരു കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടു. അപ്പോൾ ഏകദേശം അച്ചാറിൻ്റെ പണി കഴിഞ്ഞു അല്ലേ?
പണി കഴിഞ്ഞു.
ഇനി ഒറ്റ തിള വെച്ചാൽ ഓഫാക്കാം.
നമുക്ക് ഓഫാക്കാം.
അപ്പോൾ അമ്മൻ്റെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെല്ലിക്ക അച്ചാർ റെഡി. അപ്പോൾ ഞാൻ അമ്മൻ്റെ നെല്ലിക്ക അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
സൂപ്പറായിട്ടുണ്ടാ?
അടിപൊളിയായിട്ടുണ്ട്. അധികം പുളിയൊന്നുമില്ല, എരിവും പാകത്തിനേ ഉള്ളൂ. നെല്ലിക്കിൻ്റെ ഉള്ളിൽ നല്ല ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. എന്താ പറയുക, നെല്ലിക്ക ശരിക്ക് വെറുതെ നിന്ന് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. സൂപ്പറുണ്ട്, അടിപൊളിയായിട്ട് നമ്മുടെ അച്ചാറ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, സിമ്പിളാണ് ഇതേ.
കഷ്ണം മുറിക്കാനൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മൾക്കിനി കുഞ്ഞു കുട്ടികളാണ്, കഷ്ണം മുറിച്ച് കൊടുക്കണമെങ്കിൽ എൻ്റെ മക്കൾ കഷ്ണമാക്കി ചെറുതാക്കി മുറിച്ചിട്ട് ഉണ്ടാക്കാം.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സൂപ്പറാണ്, അടിപൊളിയാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ നെല്ലിക്ക അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കി തരും ഇല്ലമ്മ? അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.